Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. നമ്മുടെ EASTER സ്പെഷ്യൽ sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അടിപൊളി സെയിലാണ്, നല്ല നല്ല ഓഫേഴ്സാണ് കൊടുത്തേക്കുന്നത്. വെരി ലിമിറ്റഡ് പീസസ് ആണ്. 3 WhatsApp നമ്പേഴ്സ് ഉണ്ട്. വെബ്സൈറ്റ് ത്രൂ ബുക്കിംഗ് ഉണ്ടാവത്തില്ല. സെയിലായതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് നമ്മൾ വെബ്സൈറ്റിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നില്ല. WhatsApp ഇലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ഓക്കെ ആയിട്ടുള്ള സൈസ് കൂടെ മെൻഷൻ ചെയ്ത് അയച്ചാൽ മതി. പോസ്റ്റിൽ ഫ്രീ ആണ്. DTDC വേണ്ടവർക്ക് എക്സ്ട്രാ ₹50 ചാർജ് വരും. Despatch within 2 working days ആയിരിക്കും. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കേട്ടോ. കോട്ട് സെറ്റ് ആണ്. എല്ലാ കുർത്തീസും വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് വരുന്നത് കോട്ട് സെറ്റ് ആണ്. പ്രൈസ് വന്നിരുന്നത് 899 ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. നല്ല പ്രൊഡക്റ്റ് ആണ്. നമുക്ക് സുഖമായിട്ട് വർക്ക് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. എ ലൈൻ കട്ടിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ചാർക്കോൾ ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈപ്സ്, ഫ്രണ്ടിലെ പടി, ബാക്കിലെ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 780, 780, ഫ്രീ ഷിപ്പിംഗ്, 100% വർത്താണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സെക്കൻഡ് വൺ വരുന്നത് XL സൈസാണ്. ഇത് ഫാബ്രിക് വരുന്നത് റൂബി കോട്ടണിലേക്ക് കംപ്ലീറ്റ്ലി വീവിംഗ് ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ, നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷ്രെഡാണ്. എംബ്രോയ്ഡറി വർക്ക് യോക്കിലേക്ക് സ്ലീവ് എൻഡിലേക്കും ഉണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്, കോട്ടൺ ലൈനിങ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 649, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് പാരറ്റ് ഗ്രീനും ലെമൺ യെല്ലോയും കൂടെ ചേർന്ന ഫാബ്രിക് ആണ്. റൂബി കോട്ടൺ ആണ്. വെരി കംഫർട്ടബിൾ, വീവ് ചെയ്ത് വന്ന പ്രൊഡക്റ്റ് ആണ്. കോട്ടൺ ഫാബ്രിക് ആണ്. ഫ്രണ്ടിലേക്കും അതായത് യോക്ക് ഏരിയയിലേക്കും സ്ലീവ് എൻഡിലേക്കും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 649, all India free shipping. നമ്മൾ ഈ പറയുന്നതൊക്കെ നമ്മുടെ നിയർ ടു പർച്ചേസ് അല്ലെ less than the purchase rate ആണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനത് പറഞ്ഞ് വീഡിയോ ലെങ്തി ആക്കുന്നില്ല. നെക്സ്റ്റ് സ്മോളും 3XL ആണ്. നമ്മൾ കഴിഞ്ഞ ഒരു ഒത്തിരി സമയമായില്ല ഇത് കേട്ടോ, ഇത് സെല്ല് ചെയ്തിട്ട്. ഇനിയിപ്പോൾ ഒറ്റ പീസ് സ്മോളും ഒരു പീസ് 3XL നമ്മളെടുത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിത് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നത്. യോക്കിലേക്ക് അജ്രക് പാച്ച് വിത്ത് പോട്ട്ലി ബട്ടൺ, സ്ലീവ് എൻഡിലേക്കും നമ്മുടെ അജ്രക് പാച്ച് ഉണ്ട്. ദാമൻ ഏരിയയിലേക്കും അജ്രക്കിൻ്റെ പാച്ചുണ്ട്. സ്ലിറ്റഡ് ആണ്, ബുട്ടാ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇത് നമ്മളിട്ട് 599 കണ്ടല്ലോ. ഓഫർ പ്രൈസ് വരുന്നത് 549, ഫ്രീ ഷിപ്പിംഗ്. ഓരോരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റും 3XL സൈസാണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. Ruby cotton, all over buttas. Yoke ഏരിയയിലേക്ക് അജ്രക്കിൻ്റെ പാച്ച്, സ്ലീവ് എൻഡിലേക്ക് അജ്രക്കിൻ്റെ പാച്ച്, ദാമൻ ഏരിയയിലേക്കും അജ്രക്കിൻ്റെ പാച്ച്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. ഓഫർ പ്രൈസ് ഒറ്റ പീസേ ഉള്ളൂ, 549. കിട്ടുന്ന ആൾ ഭയങ്കര ലക്കിയാണ്. നല്ല കംഫർട്ടബിൾ ആണ്. ചൂട് സമയത്ത് വെയർ ചെയ്യാൻ അടിപൊളി ഐറ്റം. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയം സൈസാണ്. ഷിമ്മർ ജോർജറ്റ് ആണ് ഫാബ്രിക്.
നെക്കിലേക്ക് ഹെവി ആയിട്ടും സ്ലീവ് എൻഡിലേക്ക് ഹെവി ആയിട്ടും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. പ്രീമിയം ഫാബ്രിക് ആണ്. എലൈൻ കട്ടിങ് വിത്ത് ലൈനിങ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 599, 840-യുടെ പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് 699-ന്റെ പ്രൊഡക്റ്റ്. കിട്ടിയവർ ഒരാൾ പോലും നെഗറ്റീവ് പറയാത്ത, എല്ലാവരും പോസിറ്റീവ് ഫീഡ്ബാക്ക് തന്ന dark navy blue with heavy hand work A-line cut കുർത്തിയാണ്. ഓഫർ പ്രൈസ് വരുന്നത് 399, free shipping.
Medium.
Medium. Next one also medium size. നല്ല teal blue, heavy hand work. എല്ലാവരും നല്ല റിവ്യൂസ് പറഞ്ഞു. ഇനി ഒരൊറ്റ ഇത് മീഡിയം സൈസാണ്. ഓഫർ പ്രൈസ് വരുന്നത് 399. ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ഉണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് മാനുഫാക്ചറിൻ്റെ കയ്യിൽ നിന്ന് വന്നപ്പം സൈസ് ഏതാ എഴുതിയേക്കുന്നത്? 42. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ കയറി കമൻറ്റ് ചെയ്താണേ, നിങ്ങൾ ഇത്രയും കള്ളത്തരം കാണിക്കരുത്, സൈസ് ആൾക്ക് വേണ്ടിയിരുന്നത് എക്സൽ ആണ്, നിങ്ങൾ എക്സ് വെട്ടി എൽ അയച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു പാരഗ്രാഫ് നെഗറ്റീവ് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ എക്സൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യാണ്ട് അയച്ചാൽ എക്സൽ കയറത്തില്ല. ഇതിൻ്റെ arm hole to arm hole measurement, അതായത് ഈ ഒരു മെഷർമെൻറ്റും ചെസ്റ്റ് സൈസും മീഡിയം ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യണം? നമ്മളത് ചെക്ക് ചെയ്ത് 38 എന്നിവിടെ ക്ലിയർലി എഴുതിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് ചിലർ കിട്ടുന്നവരങ്ങ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, നിങ്ങൾ മാറ്റി അയച്ചു, തിരിച്ചയച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും. പക്ഷേ മാനുഫാക്ചർ അവർക്ക് ലാഭത്തിനായിരിക്കും, അവരിത് എക്സൽ എന്ന് പറഞ്ഞ ആ പ്രൈസാണ് നമ്മുടെ അടുത്തുനിന്ന് മേടിച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇത് മീഡിയം സൈസേ ഉള്ളൂ, അത്രയും ഫാബ്രിക് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് അത്രയും വാല്യൂ കൊടുക്കുന്നതുകൊണ്ടാണ് ഓരോ പീസും എല്ലാ മെഷർമെൻറ്റും എടുത്ത് എല്ലാ ഡാമേജസും ചെക്ക് ചെയ്ത് ഇവിടെ നിന്ന് അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഉടനെ ലേബൽ നോക്കി നമ്മൾ കള്ളത്തരം കാണിച്ചു എന്ന് ചിന്തിക്കാതെ അതൊക്കെ ഒന്ന് വെയർ ചെയ്ത് ആ മെഷർമെൻറ്റ് ശരിയാണോ എന്നൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെ ഇങ്ങനെ നെഗറ്റീവ്സ് എഴുതാൻ വരുന്നതായിരിക്കും നല്ല. ഞാൻ എല്ലാവരോടായിട്ടല്ല, അങ്ങനെ ഫീഡ്ബാക്ക് പറഞ്ഞ കസ്റ്റമറിനോടാണ് കേട്ടോ. നമ്മൾ പ്രൊഡക്റ്റ് മാറ്റി അയക്കുന്ന പർപ്പസ്ഫുള്ളി ആണെങ്കിൽ എക്സലിൻ്റെ അവിടെ എക്സ് വെട്ടി എല്ലാം അയക്കുമോ? ഇല്ല, നമ്മളതിന് വേറെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ചെയ്തായിരിക്കും അയക്കുന്നത്. അത്രയ്ക്കങ്ങ് പൊട്ടത്തരം ആരേലും കാണിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അതപ്പോൾ ലാർജ് ഉള്ളതുകൊണ്ടാണ് ലാർജ് അയച്ചേക്കുന്നത്, അല്ലാതെ എക്സൽ എടുത്ത് ലാർജ് അയക്കുന്നില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളതും എക്സലിനും ഡബിൾ എക്സലിനുമാണ്. പിന്നെ നമ്മൾ എക്സൽ എടുത്ത് ലാർജുകാർക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 399. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ജോർജറ്റ് അജറ കോമ്പിനേഷനിൽ വരുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡും നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ. അടിപൊളി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ, super hand work. A line cutting ആണ്, ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 580, ഫ്രീ ഷിപ്പിംഗ്. 100% വർത്താണ് കേട്ടോ 580-ക്ക്. 580. ഇത്രയും നല്ല സ്റ്റിച്ച്ഡ് ഹാൻഡ് വർക്ക് കുർത്തിയൊന്നും ഒരു നഷ്ടവും ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോ. ഡാർക്കർ നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിങ്, ഫ്രണ്ടിൽ 3 പീസ് പാനൽഡ് ആണ്. നല്ലൊരു V neck with heavy hand work. 589, 100% ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. അത്രയും നല്ല ഹെവി ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഇതൊന്നും മോശമായിട്ടുള്ള പ്രൊഡക്റ്റ് അല്ല.
നെക്സ്റ്റ് വൺ വരുന്നത് എക്സൽ ആണ്. എനിക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ബ്ലാക്ക് ആൻഡ് റെഡ്. ഭയങ്കര ബ്യൂട്ടിയാണ്. നമുക്ക് വെയർ ചെയ്ത് കഴിയുമ്പോൾ ഒട്ടും വണ്ണം ഒന്നും തോന്നത്തില്ല കേട്ടോ. അത് ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡിന്റെ ഒരു ഫ്യൂഷന്റെ ഗുണമാണ്. സെൻട്രൽ പാനലിൽ വരുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് പാച്ച്, അതിന്റെ സെൻറ്ററിൽ കൂടെ പൈപ്പിങ്, സൈഡ് പോർഷനിലേക്ക് ബ്ലാക്ക് കളറിലുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡും അങ്ങനെയാണ്. 47 ഇഞ്ചസോളം ലെങ്ത് വരുന്ന നല്ലൊരു കുർത്തി. ഓഫർ പ്രൈസ് വരുന്നത് 549, ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതൊക്കെ.
എല്ലാം XL.
നെക്സ്റ്റ് വൺ വരുന്നത് ലാർജും എക്സലും ആണ്. എല്ലാ സൈസസും തന്നെ ഓഫറിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഡാർക്കർ വാടാമല്ലിയും നല്ലൊരു മെറൂണുമാണ് ഷെയ്ഡ്. ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഫൈവ് എത്രയാണ് പറഞ്ഞത്?
49.
549, free shipping. അടുത്ത കണ്ടോ, നല്ല രസമുണ്ട്.
XL.
നല്ല കുഞ്ഞു പ്രിന്റോട് കൂടിയ ഒരു മെറൂൺ പാച്ച് സെൻറ്ററിലും ഡാർക്കർ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും നല്ല കോമ്പിനേഷനാണ്. ഇത് എക്സൽ ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 549. മിസ് ചെയ്യരുത് കേട്ടോ, നല്ല ഐറ്റമാണ് ഇതൊക്കെ.
Medium.
Next top and bottom ആണ്. ഇത് ക്യാപ്സ്യൂൾ കോട്ടൺ ആണ്. വാഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വഴുക്കൽ പോലെ വരുന്നത് അതാണ് കേട്ടോ ക്യാപ്സ്യൂൾ കോട്ടൺ. അല്ല, വേറെ കംപ്ലൈൻറ്റ് അല്ല, അത് ഫാബ്രിക്കിന്റെ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഓഫ് വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം പീസ് വരുന്നത് leheriya print, capsule cotton, top and bottom only medium size, cotton lining provided. Offer price 499.
സ്മോളും medium.
Next നല്ല രസമുണ്ട്. സ്മോളും മീഡിയം മാത്രമേ ഉള്ളൂ. ഓഫ് വൈറ്റിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഗ്രീൻ ഓറഞ്ച് കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ടോപ്പും ബോട്ടവും ആണ്. ഫ്രണ്ട് ആൻഡ് ബാക്കിൽ പ്രിന്റ് ഉണ്ട്, പിന്നെ എന്നാ കോട്ടൺ ലൈനിങ് ഉണ്ട്. ടോപ്പും ബോട്ടത്തിനും കൂടെ ഓഫർ പ്രൈസ് വരുന്നത് 499. ക്യാപ്സ്യൂൾ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്.
മീഡിയം.
നെക്സ്റ്റ് നല്ല അടിപൊളി മഞ്ഞ കളർ, നല്ല രസമുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. കണ്ടോ, നല്ല രസമുണ്ട്. അതിന് കറക്റ്റ് കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീനും റെഡിഷ് മെറൂണുമാണ് ചെയ്തേക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആണ്, ബാക്ക് സൈഡ് എ ലൈൻ കട്ടിംഗ് ആണ്. സ്ലീവിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 570, ഫ്രീ ഷിപ്പിംഗ്. മീഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ.
ലാർജ്.
നെക്സ്റ്റ് വൺ നല്ല ഫീഡ്ബാക്ക് കിട്ടിയ കുർത്തിയാണ്. നമ്മുടെ ഹെവി റയോൺ ഫാബ്രിക്കിൽ നല്ല ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് സിമ്പിൾ ഓഫീസ് വെയർ കുർത്തിയായിരുന്നു. കംപ്ലയിൻസ് ഒന്നും വരത്തില്ല, ബ്രാൻഡഡ് കുർത്തിയാണ്. ബാക്ക് സൈഡിൽ കോളർ നെക്ക്, ഫ്രണ്ട് സൈഡിൽ വി നെക്കുമാണ്. പേസ്റ്റൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ഭയങ്കര ലൈറ്ററാണ്, അത്രയും ലൈറ്റർ അല്ല കേട്ടോ, കുറച്ചുകൂടെ ഡാർക്കർ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, കാരണം റിങ്കിൾ റയോണിന് ലൈനിങ് കൊടുക്കാറില്ല. എ ലൈൻ കട്ടിങ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 549, free shipping.
XL double.
നെക്സ്റ്റ് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ കുർത്തിയാണ്. എക്സലും ഡബിൾ എക്സലുമാണ് അവൈലബിൾ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക്, ഡാർക്കർ ബ്ലാക്ക് ഷെയ്ഡിലേക്ക് ഹെവി ആയിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഫ്രണ്ടിലേക്ക് ഗ്യാദേഴ്സും ബാക്കിലേക്ക് എ ലൈൻ കട്ടിങ്ങും. നല്ല കുർത്തിയാണ് കേട്ടോ. ഇതൊന്നും ഒരു മോശവും വരത്തില്ല, അങ്ങനെ തന്നെ കിടന്നോളും, കംപ്ലയിൻസ് ഒന്നും ഇല്ലാതെ. Offer price 499, free shipping. Double XL. Next one വരുന്നത് ഡബിൾ XL സൈസാണ്. റൂബി കോട്ടൺ ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഡാർക്കർ മെറൂൺ ആണ് ഷെയ്ഡ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 599. ഇത് 780 സംതിങ് റേറ്റ് ഉണ്ടായിരുന്നു. കാരണം നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. മെറ്റീരിയലിനും റേറ്റ് വരും. റിപ്ലിക്കാസ് വേറെ, റിയൽ പ്രൊഡക്ട്സ് വേറെ. നമ്മൾ മാക്സിമം നല്ല നല്ല പ്രൊഡക്റ്റാണ് എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കേട്ടോ. അടുത്തത് എക്സൽ സൈസാണ്. Darker bottle green shade, wide and beautiful ആയിട്ടുള്ള നെക്ക്, ഹെവി ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഗ്യാദേഴ്സും ബാക്കിൽ എ ലൈൻ കട്ടിങ്ങും. ഓഫർ പ്രൈസ് വരുന്നത് 549, free shipping. നല്ലതാണ് കേട്ടോ, ധൈര്യമായിട്ട് മേടിച്ചോ. നിങ്ങൾ മെഷീൻ വാഷ് ചെയ്താലും ഒരു കംപ്ലയിൻസും ഉണ്ടാകത്തില്ല. നെക്സ്റ്റ് വൺ വരുന്നത് ലാർജ് സൈസ്, ഡാർക്കർ വാടാമല്ലി, round and beautiful neck, heavy hand work, A line cutting, സ്ലീവിലേക്ക് lining ഉണ്ട്. ഓഫർ പ്രൈസ് 499. ഇതും ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരത്തില്ല കേട്ടോ. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ഡാർക്കർ നേവി ബ്ലൂ ഷെയ്ഡ്, ഫ്രണ്ടിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. പ്രീമിയം ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക്, ഗ്യാദേഴ്സ് ഉണ്ട്. ബാക്ക് സൈഡ് വരുന്ന എ ലൈൻ കട്ടിങ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം ബ്രാൻഡഡ് കുർത്തീസ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 549, സൈസ് വരുന്നത് എക്സൽ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഓൾസോ റൂബി കോട്ടൺ ആണ്. ലാർജ് ആണ്, നല്ല മെറ്റീരിയൽ ആണ്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ഓഫീസ് യൂസിന് പെർഫെക്റ്റ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 599, free shipping. Next എൻ്റെ ഒരു ഫേവറേറ്റ് പ്രൊഡക്റ്റ് ആണ്, കാരണം നല്ല കളറാണ്, അടിപൊളി ബ്ലഡ് റെഡ് ഷെയ്ഡ്. അതിലേക്ക് കറക്റ്റ് ആൻറ്റി കട്ട് ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും വർക്ക്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ലാർജ്, XL, double XL സൈസസിൽ available ആണ്. ബാക്ക് സൈഡ് വരുന്ന എ ലൈൻ കട്ടും ഫ്രണ്ടിൽ വരുന്ന നല്ല വൃത്തിയുള്ള ഹീറ്റഡ് പ്ലീറ്റ്സും യോക്കിലെ ഹെവി ഹാൻഡ് വർക്ക്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ബോഡി പോർഷൻ ലൈനിങ് ഉണ്ട്, 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 599, free shipping. ഇതൊന്നും മിസ് ചെയ്യരുത്, കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് എക്സൽ ആണ്. ഈ കളർ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, നല്ലൊരു ന്യൂഡ് സ്കിൻ കളറാണ്. Wrinkle rayon fabric, without lining, അടിപൊളി ഐറ്റം. ഓഫർ പ്രൈസ് വരുന്നത്, ഇതിൻ്റെ റിയൽ 599 കണ്ടല്ലോ എന്നോട്. ഓഫർ പ്രൈസ് വരുന്നത് 520, free shipping. Miss ചെയ്ത്. ഫുള്ളി ബുട്ടാസ് വരുന്നുണ്ട്. ഇതാണ് വർക്കിൻ്റെ closer view. XL. Next same ഇപ്പോൾ കണ്ടതിൻ്റെ തന്നെ എക്സൽ സൈസ്. ഓഫർ പ്രൈസ് വരുന്നത് എത്രയാണ്? ഓഫർ പ്രൈസ് വരുന്നത് 520. ബർഗണ്ടി ഷെയ്ഡാണ്. ഹെവി വർക്ക് നമ്മുടെ യോക്കിലേക്കുണ്ട്. റിങ്കിൾ റയോൺ ആണ്. കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവത്തില്ല. ചൂട് സമയത്ത് very comfortable. 520, free shipping. Next one വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഫുൾ ലെങ്തിൽ വരുന്ന, ഫുൾ സ്ലീവ് വരുന്ന ഒരു ഗൗൺ മോഡൽ കുർത്തിയാണ്. 899-ന്റെ പ്രോഡക്റ്റ്. ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. അജറക് പ്രിന്റ് ആണ്, ജോർജറ്റ് ആണ് ഫാബ്രിക്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ടൈസ് പ്രൊവൈഡഡ് ആണ്. അംബ്രല മോഡലിൽ വന്ന കുർത്തിയാണ്. ഓഫർ പ്രൈസ് വരുന്നത് 599, free shipping. ഇത് ഈ പ്രൈസിന് സ്റ്റിച്ചിങ് ചാർജസ് ഒന്നും അതിനകത്ത് വരുന്നില്ല. സ്റ്റിച്ചിങ്ങോ ലൈനിങ്ങോ ഹാൻഡ് വർക്ക് ചാർജസ് ഒന്നും വന്നിട്ടില്ല. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞില്ലേടാ? ഇതോടുകൂടി നമ്മുടെ ഓഫർ sale വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാം പ്രീമിയം അടിപൊളി പ്രൊഡക്ട്സ്, ബെസ്റ്റ് പ്രൈസ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Next video today evening 8:30 PM കാണാം. Till then, thank you, take care.